അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ ഒരു അത്ഭുതകരമായ ഒരു പഴമുണ്ട്. ആ പഴത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരുപാട് രോഗങ്ങൾക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന, ഇന്ന് ആധുനിക ശാസ്ത്രത്തിന്റെ ഡോക്ടർമാർ പോലും രോഗികൾക്ക് നിർദ്ദേശിക്കുന്ന ഖുർആൻ പറഞ്ഞ പഴം, ആ പഴത്തിന്റെ 21ഓളം മഹത്വങ്ങൾ നമുക്ക് ഇൻഷാ അള്ളാഹ് ഒന്ന് വേഗത്തിൽ മനസ്സിലാക്കാം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രഭാത സമയത്തിൽ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി അൽഹംദുലില്ലാ വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ഒരുമിച്ച് കൂടലിന് തൗഫീഖ് നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതി. എല്ലാവരും കൽബ് നിറഞ്ഞ് മനസ്സറിഞ്ഞ് ഒരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹ് അലാ കുല്ലി ഹാൽ. അള്ളാഹ് കബൂലാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് അത്ഭുതങ്ങളുടെ മഹാത്ഭുതമാണ്. ഒരുപാട് കൽപ്പനകളും ഒരുപാട് നിർദ്ദേശങ്ങളും ഒരുപാട് താക്കീതുകളും ഒരുപാട് പ്രേരണകളും ഒരുപാട് യാത്രാ വിവരണങ്ങളും തുടങ്ങിയുള്ള ഒരു അത്ഭുതങ്ങളുടെ മഹാസംഗമ വേദിയാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിൽ അള്ളാഹ് പേരെടുത്ത് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത, അള്ളാഹു സമുദായത്തിന് എടുത്തു പറഞ്ഞ ഒരു പഴത്തിന്റെ മഹത്വമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഒരുപാട് പഴങ്ങൾ, ഫലങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ? മാങ്ങയാകട്ടെ, അതുപോലെ ചക്കയാകട്ടെ, അങ്ങനെ ഒരുപാട് പഴങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട്. അതിനൊക്കെ ഓരോരോ വ്യത്യസ്തമായ ഗുണങ്ങളും അതിന്റെ ഔഷധങ്ങളും അതിന്റെ പോരായ്മകളും ഒക്കെ ഉണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഖുർആൻ പേരെടുത്ത് പറഞ്ഞൊരു പഴമാണ് അത്തിപ്പഴം ഇല്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വത്തീനി വസ്സൈതൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അത്തിപ്പഴം, അത്തിപ്പഴത്തെ തന്നെയാണ് സത്യം. എന്താണ് അത്തിപ്പഴം? ഒരുപാട് ഞാൻ ഈ അടുത്ത് ഒരു രോഗിയെ കാണാൻ പോയി. ഹാർട്ട് സംബന്ധമായി ബ്ലോക്കൊക്കെ വന്ന് ഒരുപാട് ചികിത്സകളൊക്കെ ലക്ഷങ്ങൾ എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉപ്പയെ കാണാൻ പോയി. അങ്ങനെ സംസാരിക്കുന്ന ഒരു കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു, അങ്ങനെ വിശേഷങ്ങളൊക്കെ പറയുന്നതിനെ കുറിച്ച് ഞാൻ ചോദിച്ചു, ഫുഡിന് എന്തെങ്കിലും, ഭക്ഷണത്തിന് എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് എന്നോട് ആ പിതാവ് പറഞ്ഞത്, ഉസ്താദെ, എന്നോട് ഒരു പഴം കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഏത് പഴം? അതാ സഹോദരൻ പറഞ്ഞത്, ആ പിതാവ് പറഞ്ഞത്, അത്തിപ്പഴം കഴിക്കുന്നത് നന്നായിരിക്കും, ശരീരത്തിന് നല്ല പ്രതിരോധ ശക്തി ഉണ്ടാകും, നല്ല ക്വാളിറ്റി ഉണ്ടാകും, അതുപോലെ മാറ്റമുണ്ടാകും, ശരീരത്തിന് നല്ലതാണ് എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പിതാവേ, ഉപ്പ, നിങ്ങളൊന്ന് ആലോചിച്ചു, ഖുർആൻ പറഞ്ഞ പഴമല്ലേ അത്? ഈ ഡോക്ടർമാർ പറയുന്നുണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞ പഴ അതൊരിക്കലും പഴാകൂല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നത്തെ അത്യാധുനികമായ പ്രശസ്തരും പ്രഗത്ഭരുമായ ഡോക്ടർമാര് പോലും നിർദ്ദേശിക്കുന്ന നമ്മൾ യൂട്യൂബിലും അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ അത്തിപ്പഴമെന്ന് സെർച്ച് ചെയ്താൽ പ്രഗത്ഭരും പ്രശസ്തരുമായ ഡോക്ടർമാർ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്ന, ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്ന വിശാലമായ ചർച്ചകൾ നമുക്ക് കാണാം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്തിപ്പഴം അത് കഴിക്കൽ ഏറ്റവും പ്രധാനമാണ്. ഖുർആൻ പറഞ്ഞ പഴമല്ലേ? അപ്പൊ അത് എവിടെ നിന്ന് കിട്ടും? നമുക്ക് നട്ട്സ് വാങ്ങുന്ന കടയിൽ അല്ലെങ്കിൽ വിദേശത്ത് നിന്നൊക്കെ നമുക്ക് കിട്ടും. അത് 600 രൂപ മുതൽ 500 രൂപ, 600 രൂപ മുതൽ 1000-ഉം 2000-ഉം വരെയുള്ള വിലയുള്ള പഴങ്ങൾ ഇന്ന് സുലഭമാണ്. ഇത് വില കൂടുതലാണ്. നമ്മൾ ഉസ്താദേ ഇത്രയും വിലയുള്ള പഴം കഴിക്കണോ എന്നൊരു ചിന്ത ഉണ്ടാവും ഇല്ലേ? നിർബന്ധമില്ലേ? കഴിക്കൽ ഫറലൊന്നുമല്ല. ഖുർആൻ പറഞ്ഞ പഴമല്ലേ? ആയുസ്സിൽ ഒരിക്കലെങ്കിലും കഴിക്കൽ നല്ലതാന്നേ. നമ്മളൊരു മന്തി വാങ്ങാൻ എത്ര രൂപ കളയണേ? ഒരു അൽഫാം വാങ്ങാൻ, ഷവർമ വാങ്ങാൻ, ഷവായി വാങ്ങാൻ നമ്മൾ വെറുതെ പൈസ കളയല്ലേ? അതിന് ക്വാളിറ്റി ഉള്ള ഭക്ഷണം ഒന്ന് വാങ്ങി കഴിച്ചു നോക്കിയേ. ഖുർആൻ പറഞ്ഞ പഴമല്ലേ? അപ്പൊ 600 രൂപ മുതൽ 1000 2000 രൂപ വരെയുള്ള പഴങ്ങൾ ഇന്ന് മാർക്കറ്റുകളിൽ സുലഭമാണ്. അപ്പൊ ഇത് ആർക്കൊക്കെ കഴിക്കാം? പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വൃദ്ധന്മാർക്കും കുട്ടികൾക്കും ആർക്ക് വേണമെങ്കിലും കഴിക്കാന്നേ. ഇത് കഴിച്ചാൽ എന്താണ് നേട്ടം? ഒരു 21ഓളം നേട്ടങ്ങൾ ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകും. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഈ പറയുന്ന 21 ഗുണങ്ങൾ അല്ലെങ്കിൽ ആ ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട് എങ്കിൽ അത് മാറാൻ ഈ പഴം ഒരു കാരണമാകും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒന്നാമത് ഇതിന്റെ നേട്ടമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പഴം, അള്ളാഹു പേരെടുത്ത് പറഞ്ഞ ഒരു പഴമാണ് അത്തിപ്പഴം. അതിന് ആ ഒരൊറ്റ മഹത്വം മതി അതിന്റെ ക്വാളിറ്റിയും അതിന്റെ മഹത്വവും മാഹാത്മ്യവും മനസ്സിലാക്കാൻ. അപ്പൊ ഒന്നാമത്തത് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ പഴമാണ്. രണ്ട്, ഇത് കഴിക്കുന്നവരുടെ എല്ലുകൾക്ക് സുരക്ഷ കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ഈ അത്തിപ്പഴത്തിൽ മാംഗനീസ് എന്ന് പറയുന്ന പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. മാംഗനീസ് എന്ന് പറയുന്ന വസ്തു അടങ്ങിയിട്ടുള്ളതിനാൽ എല്ലുകൾക്ക് ശക്തമായ ബലം കൂടുതലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ പ്രായമുള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരൊന്നൊന്ന് വീണ ഒരു പ്രശ്നമില്ല. നമ്മൾ സ്റ്റെപ്പിൽ നിന്ന് ഒന്ന് കാല് മടങ്ങിയാൽ എല്ലാം അപ്പോഴേ ഒടിയാണ്, അപ്പോഴേ സ്ക്രാച്ച് വീഴാണ്. കാരണം ഇന്നത്തെ ഭക്ഷണ ക്രമീകരണം അങ്ങനെയാണ്, ഇന്നത്തെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ അങ്ങനെയാണ്, വിഷാംശങ്ങൾ അങ്ങനെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പണ്ടത്തെ ആളുകളൊന്ന് വീണാലും ഒന്ന് കാലൊന്ന് മടങ്ങി അവർക്ക് പ്രശ്നമൊന്നും വേദന ഉണ്ടാവും, പക്ഷെ എല്ലൊന്നും പൊട്ടുന്ന ഒരു പ്രശ്നം ഉണ്ടാകൂല. ഇന്നൊന്ന് കാല് സ്റ്റെപ്പിൽ നിന്ന് ഒന്ന് വഴുതിയാൽ, ഒന്ന് ചെറുതായിട്ട് തെന്നി മാറിയാൽ മതി, പൊട്ടൽ സംഭവിക്കാം. അള്ളാഹ് കാക്കട്ടെ. അപ്പൊ എല്ലുകൾക്ക് ബല കൂടുതലിന് അത്തിപ്പഴം ബെസ്റ്റാണ്. അതുപോലെ മൂന്നാമത്തത് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ. ചില ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവും. ചില ആളുകൾക്ക് ഡേറ്റ് കറക്റ്റ് ആകുന്നില്ല, ചില ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് പീരീഡ്സ് കറക്റ്റ് ആകുന്നില്ല, അല്ലെങ്കിൽ നല്ല പെയിൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയുള്ള ചില ആർത്തവ സംബന്ധമായ അല്ല മാസമുറകൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ത്രീകളുണ്ട്. അള്ളാഹ് ശിഫ കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്.
അത്തിപ്പഴം നിങ്ങൾ കഴിക്കും, നിങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്ന് ഡോക്ടർമാർ പറയുന്നു. അള്ളാന്റെ റസൂലിന്റെ ഹദീസുകൾ എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, നിങ്ങൾക്ക് ഗുണമുണ്ട്. അതുപോലെ നാലാമത്തത് ശരീരത്തിന്റെ ഫാറ്റ്, കൊഴുപ്പ് കുറയും. ഇന്ന് നമുക്ക് കൊഴുപ്പാണ്. രാവിലെ നമ്മൾ എന്ത് ചെയ്യും? ഒരു സുബൈന്റെ ബാങ്കിന് മുമ്പ് വലത്തെ കയ്യിൽ ടോർച്ചും ഇടത്തെ കയ്യിൽ ഒരു കമ്പും കൊണ്ട് നടക്കാൻ പോകും. പട്ടിയെ പിടിച്ചിട്ട് അങ്ങ് നടക്കാണ്. സുബൈ നിസ്കരിക്ക് ഇല്ല, നിസ്കാരമൊന്നുമില്ല, നടക്കാൻ തന്നെ അങ്ങ് കിലോമീറ്ററുകളോളം. എന്തിനാ? കൊളസ്ട്രോൾ ഉസ്താദെ, ഡോക്ടർ നടക്കാൻ പറഞ്ഞു. സുബൈ നിസ്കരിക്കാതെ എന്ത് നടത്താം? ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്റെ പ്രിയമുള്ളവരെ. ശരീരത്തിന്റെ കൊഴുപ്പ് മാറാൻ, കൊഴുപ്പ് കുറയാൻ അത്തിപ്പഴം നല്ലതാണ്. അതുപോലെ അഞ്ചാമത്തത് കൊളസ്ട്രോളിന് വളരെ നല്ലതാണ് അത്തിപ്പഴം. ആറാമത്തെ, വേഗം പറഞ്ഞു പോകാണ്. ആറാമത്തത് ശ്വാസകോശ അണുബാധ ഉണ്ടാകൂല. ശ്വാസകോശ അണുബാധ നമുക്ക് സംഭവിച്ചാൽ അത് വലിയ പ്രശ്നമാണ്. അതിൽ നിന്ന് പ്രതിരോധ ശക്തി നമുക്കുണ്ടാകും. അതുപോലെ ഏഴാമത്തത് ഒരു പ്രശ്നമാണ്, ഉമ്മമാര് പറയും, ഉസ്താദെ മുടി കൊഴിച്ചിലാണ്, മുടിക്ക് ബലമില്ല, ഒന്ന് ചീപ്പ് വെച്ചിങ്ങനെ മുടി ഇങ്ങനെ ചീകുമ്പോഴേ മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി വരുവാണ്, മുടിക്ക് ബലമില്ല, മുടി കൊഴിയുക. അങ്ങനെ മുടിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും അത്തിപ്പഴം കഴിക്കൽ മുടിക്ക് ബലം കിട്ടും, മുടി കൊഴിച്ചിൽ മാറും. അങ്ങനെ മുടിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നത്തിനും പരിഹാരം അത്തിപ്പഴത്തിലുണ്ട് എന്ന് വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ആസ്മയ്ക്ക് പരിഹാരം, ആസ്മ രോഗികൾ അത്തിപ്പഴം പതിവാക്കിക്കോളി, ആസ്മ രോഗത്തിന് ബലമുണ്ടാകും. അതുപോലെ നമ്മുടെ ധമനികൾക്ക് ആരോഗ്യമുണ്ടാകും, ധമനികൾക്ക് ആരോഗ്യമുണ്ടാകും. അതുപോലെ ഏറ്റവും ഇന്നത്തെ പ്രശ്നമാണ് BP. BP ആണ് ഉസ്താദെ. ഇന്ന് BP-യുടെ ഗുളിക കഴിക്കാത്തവരാരും ഉണ്ടാവൂല. ആ BP നിയന്ത്രണത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരേ ഒരു പഴം അത്തിപ്പഴം. BP-ക്ക് വളരെ ഫലവത്തായ ഒരു പഴം, ഒരു മരുന്ന് അത്തിപ്പഴമാണ് എന്ന് ഇന്നത്തെ വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അതുപോലെ 11-ാമത്തത് ഗ്യാസ് ട്രബിൾ. ഗ്യാസ് ട്രബിളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും അത്തിപ്പഴം ബെസ്റ്റാണ്. അതുപോലെ 12-ാമത്തത് ദഹന പ്രക്രിയ കുറവുള്ളവർ, മലബന്ധമുള്ളവർ, ബാത്റൂമിൽ പോയിരിക്കുന്നു മണിക്കൂറുകളോളം, പുറത്തേക്ക് വരുന്നില്ല, മോശം പോകുന്നില്ല, മലബന്ധമാണ്, പ്രശ്നമാണ്, അത്തിപ്പഴം കഴിക്കാൻ ഉറപ്പായും നല്ലതാണ്. അനുഭവമാണ്. മലബന്ധമുള്ളവർക്ക് അത്തിപ്പഴം കഴിക്കൽ വളരെ ബെസ്റ്റാണ്. അതുപോലെ നെഞ്ചരിപ്പ് മാറാൻ അത്തിപ്പഴം ബെസ്റ്റാണ്. 14-ാമത്തെ നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ, ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാകണം. എന്നാലാണ് ഇപ്പൊ എന്നെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ഖബറിലാണ്, അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. RCC എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ഏകദേശം 1.5-2 വർഷം ട്രീറ്റ്മെന്റിലായിരുന്നു. ആ സാധുവായ ഉമ്മക്ക് കീമോതെറാപ്പിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പോൾ ഡോക്ടർമാർ എപ്പോഴും പറയും, ഉമ്മയുടെ ശരീരത്തിൽ പ്രതിരോധ ശക്തി കുറവാണ്, പ്രതിരോധ ശക്തി കുറവാണ്, അതുകൊണ്ട് പ്രതിരോധ ശക്തി ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞൊരു പഴം എന്നോട് നേരിട്ട് പറഞ്ഞതാണ് RCCയിലെ ഡോക്ടർമാർ, അത്തിപ്പഴം കഴിക്കൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ സാധ്യതയുണ്ട്, അത് കൂടും എന്ന് ഡോക്ടർമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹു നമുക്ക് മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ പ്രതിരോധ ശക്തി കൂടാൻ ഇതൊരു കാരണമാണ്. അതുപോലെ 15-ാമത്തത് പല്ലിന് ബലം. പല്ലിന് ബലം കിട്ടാൻ വളരെ ബെസ്റ്റാണ്. പല്ലുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും, പല്ലിൽ ഇനാമൽ വരിക, പല്ലുമ വേദന വരിക, പല്ലിന് ബലക്കുറവ് വരിക, ഇതിനെല്ലാം പരിഹാരം അത്തിപ്പഴമാണ്. അതുപോലെ 16-ാമത്തത് നമുക്ക് കാണാം ആമവാദം, പിത്തവാദം, അങ്ങനെ തുടങ്ങിയുള്ള വാദസംബന്ധമായ രോഗങ്ങൾക്ക് അത്തിപ്പഴം ബെസ്റ്റാണ്. 17-ാമത്തതോ മലമൂത്ര സംബന്ധമായത്, മലമൂത്ര സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ബെസ്റ്റാണ്. 18-ാമത്തത് അൾസർ എന്ന് പറയുന്ന രോഗത്തിന് വല്ലാത്ത പവർഫുൾ ആയ ട്രീറ്റ്മെന്റ് അത്തിപ്പഴത്തിനുണ്ട് എന്നാണ്. അത്തിപ്പഴം പതിവാക്കുന്നവർക്ക് അൾസർ രോഗം വരൂല. 19-ാമത് പഠിക്കുന്ന മക്കളുണ്ടാകും, ആ മക്കൾക്ക് ഓർമ്മശക്തി വർദ്ധിക്കാൻ അത്തിപ്പഴം വളരെ ബെസ്റ്റാണ്. അതുപോലെ 20-ാമത്തെ പല കുടുംബജീവിതങ്ങളും താറുമാറാകാനുള്ള കാരണം അവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിലുള്ള ചില പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ ഭർത്താവിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, ഭാര്യയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയാണ് ചില ആളുകൾ ഹറാമിലേക്ക് പോവുക, അല്ലെങ്കിൽ ചില ആളുകൾ തൊലാക്കിലേക്ക് പോവുക. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അത്തിപ്പഴം കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലൈംഗിക ശേഷിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകൂല. അവൻ ആരോഗ്യവും ആഫിയത്തും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവന് ഒത്തിണങ്ങി വരുമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അതുപോലെ 21-ാമത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ പരിഹാരമാണ്. അപ്പൊ 21ഓളം ഗുണങ്ങൾ ഞാനിവിടെ പറഞ്ഞു. വേഗത്തിൽ കുറഞ്ഞ സമയം കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല, നമുക്ക് സമയമില്ല, നമുക്ക് തിരക്കുള്ളവരാണ്. അതുകൊണ്ട് കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ഈ അത്തിപ്പഴത്തിൽ നല്ല ഉയർന്ന ഇൻസുലിൻ അടങ്ങിയിട്ടുണ്ട്, മാംഗനീസ് അടങ്ങിയ പഴമാണ്. അതുപോലെ പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, നമ്മുടെ ശരീരത്തിന്റെ ഘടനയ്ക്ക്, ശരീരത്തിന്റെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അടങ്ങിയ പഴമാണ് അത്തിപ്പഴം എന്നാണ്. ചില പഴമക്കാർ പറയും അത്തിപ്പഴം മുത്താണെന്ന്. അത് മുത്ത് തന്നെയാണ്. ആ മുത്തായത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അത്തിപ്പഴം മുത്താണ്. എങ്ങനെ കഴിക്കേണ്ടത്? രാത്രി നമ്മൾ ഉറങ്ങാൻ നേരം 2 അത്തിപ്പഴം എടുത്ത് വെള്ളത്തിലിടുക. അത്തിപ്പഴം എടുത്ത് വെള്ളത്തിട്ടേക്കുക. രാവിലെ എഴുന്നേറ്റ് നമ്മൾ പല്ലൊക്കെ തേച്ച് സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക? ആ അത്തിപ്പഴം ഇട്ട വെള്ളം നമ്മൾ കുടിക്കുക. പല്ല് തേച്ചതിന് ശേഷം, വെറും വയറ്റിൽ കുടിക്കണ്ട എന്ന് പറയാം. വെറും വയറ്റിൽ എന്ന് പറഞ്ഞാൽ പല്ല് തേക്കുന്നതിന് മുമ്പ് കുടിക്കരുത്. നമ്മുടെ പല്ലിലടങ്ങിയിരിക്കുന്ന ആ വൃത്തികെട്ട ആ ദ്രാവകങ്ങളെല്ലാം നമ്മൾ വാ കുപ്പിളിച്ച് കളഞ്ഞ് വായൊക്കെ വൃത്തിയാക്കി പല്ല് തേച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഈ വെള്ളം വെറും വയറ്റിൽ കുടിച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കിട്ടും. അതാണ് അത്തിപ്പഴം. മുമ്പൊക്കെ പല വീടുകളുടെ മുമ്പിലും ഉണ്ട്. ഇന്നതൊന്നും വലിയ മോഡലായി മാറി. അത്തിപ്പഴം കാണാനില്ല. അത്തിപ്പഴം നമ്മൾ വാങ്ങുക, നമ്മളെ വീട്ടിൽ മേടിച്ച് വെക്കുക, അത് ബറക്കത്താണ്. ഖുർആൻ പറഞ്ഞ പഴമല്ലേ, അവ ഒരു പാക്കറ്റ് മേടിച്ച് വെച്ചേക്കുക, അത് വലിയ ബറക്കത്താണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ മാമ്പഴം കഴിക്കുന്ന പോലെ, വല്ല മാമ്പഴം കഴിക്കുന്നത് പോലെ, അതുപോലെ റംബുട്ടാനൊക്കെ കഴിക്കുന്നത് പോലെയുള്ള മധുരമൊന്നും ഉണ്ടാവില്ല. ചെറിയ ചില ആളുകൾക്ക് പല ആ ടേസ്റ്റ് പിടിക്കില്ല, ചിലർ കശർപ്പ് പോലെയാണ്. എന്നാലും ഖുർആൻ പറഞ്ഞ പഴമാണ്.
ആയുസ്സിൽ ഒരിക്കലെങ്കിലും കഴിക്കണം ഉമ്മ. ഖുർആൻ പറഞ്ഞ പഴമല്ലേ? അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകളാണ് നമ്മൾ സമ്മാനിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ 21ഓളം കാര്യങ്ങൾ അത്തിപ്പഴത്തിലുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞ പഴമാണ് എന്ന് ഡോക്ടർമാർ എന്ന് രേഖപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു ജീവിതത്തിൽ ഖുർആൻ പറഞ്ഞ ഖുർആൻ അനുസരിച്ച് ജീവിക്കുവാൻ, നബിതങ്ങളുടെ ജീവിത ശൈലി ചേർത്ത് പിടിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും ഉണർത്തുന്നു ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ആയിരങ്ങൾ സംഗമിച്ച് തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലി അൽഹംദുലില്ലാ മഹാന്മാരുടെ ചരിത്രം മാപ്പിളപ്പാട്ടിലൂടെ പാടി പറയുന്ന ഒരു മജ്‌ലിസാണ്. ഇന്ന് ചരിത്രം അന്യായപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം എന്ന് മറന്നു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് മറന്നുപോയ സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്ന ഒരു പഠനമാണ്, ചരിത്ര പഠനമാണ്. അള്ളാഹ് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അതിന്റെ ലിങ്ക്, ആ ചാനൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രദാനിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.